Hi dear ones, welcome to TOSS Academy. ഈ മുൻവിധികൾ കുറച്ച് പ്രശ്നമാണ്. ഒന്നെങ്കിൽ പാളിപ്പോയ നമ്മളുടെ ശ്രമങ്ങളോ അല്ലെങ്കിൽ പരീക്ഷ എഴുതിയ നമ്മളുടെ കൂട്ടുകാരുടെ അനുഭവങ്ങളോ ആണ് UGC net അല്ലെങ്കിൽ CSIR net എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഒരു മുൻവിധി വരുന്നത്, കിട്ടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു പരീക്ഷയാണ് എന്ന്. എന്നാൽ ശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഈ വെക്കേഷൻ സമയത്ത് നിങ്ങൾ വീണ്ടും ഒരു ശ്രമം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടോസ് അക്കാഡമിയിൽ UGC നെറ്റിന്റെയും CSIR നെറ്റിന്റെയും ക്രാഷ് കോഴ്സുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. സബ്ജക്ട്സ് എന്ന് പറയുന്നത് English, commerce, maths, life science, chemical science എന്നീ വിഷയങ്ങളിലാണ് നമ്മൾ ക്രാഷ് കോഴ്സുകൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സോ ഈ വെക്കേഷൻ മാസങ്ങളിൽ നല്ലൊരു മെന്റർഷിപ്പോട് കൂടിയിട്ട് നിങ്ങൾ കോച്ചിങ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ടോസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിലൂടെ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഇഷ്ടമുള്ള ഇടങ്ങളിലിരുന്ന് ക്ലാസ്സുകൾ കാണാനുള്ള സൗകര്യമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ മെന്റർഷിപ്പും നിങ്ങൾക്ക് ഉണ്ടാകും. മോക്ക് ടെസ്റ്റുകൾ, റിവിഷൻ എക്സാംസുകൾ, യൂണിറ്റ് വൈസ് എക്സാംസുകൾ, അതുപോലെ പേപ്പർ വണ്ണിന്റെ കോച്ചിങ്ങും ടോസ് അക്കാഡമിയിൽ അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. Thank you.